ഹായ് ഫ്രണ്ട്സ്, Naattarivuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞില്ലേ, അപ്പോൾ ഇഞ്ചികൾക്കുണ്ടാകുന്ന രോഗം, ഇഞ്ചികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ അതെങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളത്. മെയിൻ ആയിട്ടുള്ള രോഗം എന്ന് പറഞ്ഞാൽ ഇതുപോണക്കുള്ള ഇല മഞ്ഞളിപ്പ് രോഗമാണ്. അത് കഴിഞ്ഞുണ്ടാകുന്നത് തണ്ടുതുരപ്പൻ, അതായത് ചെറിയ പുഴുക്കേട് വരും, ഇതിങ്ങനെ തണ്ടിനകത്തൊക്കെ വരും. തണ്ടിനകത്തൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇതങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉണ്ടാകുന്നത് ഇഞ്ചി, അതായത് നട്ട് നടുന്ന ഇഞ്ചി ഉണ്ടല്ലോ, അതിൽ കൂടെ ഉണ്ടാകുന്ന പുഴുക്കൾ ഇഞ്ചിയെ നശിപ്പിച്ച് മൊത്തത്തിൽ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ചെയ്തു കൊടുക്കുന്നത് ഇതുകൊണ്ട്, ഇതിപ്പോൾ എൻ്റെ ഇഞ്ചി കൃഷിക്ക് മൊത്തം ഉണ്ടായതെന്ന് വെച്ചാൽ മഞ്ഞളിപ്പ് രോഗമാണ്. ഇതുണ്ട് ഇതുകൊണ്ട് ഇത് പോകണൊക്കെ വന്ന് അഴുകി പോവുക. ഇതെങ്ങനെയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ചിലപ്പം മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പുഴുക്കേട് വന്നായിരിക്കും. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ നമ്മുടെ ഒരു കൃഷി ഓഫീസറിനോട് ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് മഗ്നീഷ്യത്തിൻ്റെ കുറവായിരിക്കും. അപ്പം ഇതിൽ ഈ മഗ്നീഷ്യം ഇതിൽ മണ്ണില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇത് ഇല മഞ്ഞളിച്ച് പോകുന്നു, ചീക്കലുണ്ടാകുന്നത്. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയത് നമ്മൾ ഇതിന് മഗ്നീഷ്യം മേടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ സപ്ലിമെൻറ്റ് കടകളിൽ മേടിക്കാൻ കിട്ടും. ഒരു കിലോയ്ക്ക് ഏതാണ്ട് അറുപത് രൂപയോ ആ റേറ്റേ ഉള്ളൂ. ഇപ്പോൾ ഒരു അര കിലോ വാങ്ങി ഇതുണ്ടോ ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തേക്കുന്നത്, ഇത് പോകണക്ക് ഇതുണ്ട്, ഒരു ഉപ്പ് പോലെ ഇരിക്കും. ഇത് പോകണക്ക് ഒരു സ്പൂൺ ഒരു തടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഓരോരോ തടത്തിലൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ ഇതിനെല്ലാം ഇതുണ്ട്. ഇതിനൊക്കെ നല്ല പച്ച പച്ച നിറമുണ്ട്. അപ്പോൾ ഇതിനൊന്നും നല്ല ഹെൽത്തി ആയിട്ടാണ് വളർന്നു വരുന്നത്. പക്ഷേ ഇതിനും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും മഗ്നീഷ്യം. അതല്ല ഈ മണ്ണിന് നമ്മൾ എടുത്തോണ്ട് വന്ന മണ്ണല്ലേ, ഇതിനിപ്പോൾ മഗ്നീഷ്യം ഉണ്ടോ ഇല്ലയോ എന്നും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനും അങ്ങ് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ദേ ഇതിൻ്റെ മഞ്ഞളിപ്പ് രോഗം മാറിക്കോളൂ. ചില പെട്ടെന്ന് റിസൾട്ട് കിട്ടും ഈ ഒരു മഗ്നീഷ്യം ഇട്ട് കൊടുത്താൽ. ഇപ്പോൾ ഇത് കൊടുത്തിട്ടും മാറിയില്ലെങ്കിൽ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടത് തുരിശ് തുരിശ് വാങ്ങുക. അത് കടകളിൽ മേടിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് അതൊരു പത്ത് ഗ്രാം അല്ലെങ്കിൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ തളിച്ചു കൊടുത്താൽ ഇതിനുണ്ടാകുന്ന തണ്ടുതുരപ്പന് അങ്ങനത്തെ ഉള്ള ചീക്കൽ രോഗങ്ങൾ അതും മാറിക്കിട്ടും. ഇപ്പോൾ ഏതായാലും എനിക്കിപ്പോൾ ഇങ്ങനൊരു ഐഡിയ എനിക്ക് കിട്ടി, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് ആകുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കടയിൽ നിന്ന് മേടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഇതുണ്ട്, ഇതൊരു പഞ്ചസാര പോലെ ഇതുണ്ട്, ചെറിയ പഞ്ചസാര തരി പോലെയാണ് ഇരിക്കുന്നത്. അത് ഇപ്പം ഇത് മഗ്നീഷ്യമാണ്. ഇതുണ്ട്. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഞാൻ ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിപ്പം നല്ല റിസൾട്ട് ആകുമെന്നാണ് ഇപ്പം ഉപയോഗിച്ചുള്ളവർ പറയുന്നത്. ഏതായാലും ഈ ഈ മണ്ണിൻ്റെ മഗ്നീഷ്യത്തിൻ്റെ കുറവാണെങ്കിൽ ഉറപ്പായിട്ടും മാറിക്കിട്ടും. അല്ല എങ്കിൽ ഒരു ഒരാഴ്ചക്കകത്ത് ഇതിന് വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. അതിൽ ഈ മഞ്ഞളിപ്പ് മാറുന്നില്ല എങ്കിൽ ഇതിനകത്ത് ഒന്നെങ്കിൽ അടി ചീഞ്ഞു പോയി കാണും, അതായത് നടുന്ന വിത്ത് വിത്ത് ചീഞ്ഞു പോയി കാണും, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തണ്ടുതുരപ്പനുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ തണ്ടുതുരപ്പനൊക്കെ കയറി ഇഞ്ചിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അതാണ്, ഈ അഴുകൽ രോഗവും തണ്ടുതുരപ്പൻ വന്ന് നശിപ്പിച്ച് കളയുന്നത്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ നല്ല ചൈനീസ് ഇഞ്ചിയാണ്.
ഇതുണ്ട്, ഒരു ചെറിയൊരു പീസ് നട്ടിട്ടേ ഉള്ളൂ, എന്ത് നല്ലതായിട്ട് കയറി വരുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയും നിങ്ങളിപ്പോൾ ചെറിയ കൃഷിയിൽ വെച്ചത്, അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന ഗ്രോ ബാഗ് കൃഷിയാണ്. അതായത് വലിയ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കുന്നില്ല. അതായത് നമുക്കിപ്പം വീട്ടിൽ വെച്ചാൽ വീട്ടമ്മമാർക്ക്, വെച്ചാൽ അടുക്കള കൃഷി ചെയ്യുന്നവർക്ക് എന്നിവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനത്തെ ഓരോ കൃഷികൾ ചെയ്യുന്നത്. അപ്പം അതിൽ അവർക്ക് ടിപ്സുകൾ അറിയത്തില്ല. നമ്മൾ ചിലപ്പോൾ പിന്നെ അത് നട്ടിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞായിരിക്കും ഇതിന് വളം ചെയ്ത് കൊടുക്കുന്നത്, അതിനെ ശ്രദ്ധിക്കുന്നതൊക്കെ. ഇത് നട്ട് നമ്മൾ ഒരു ആഴ്ച തന്നെ, ആദ്യത്തെ ആഴ്ച തന്നെ നമ്മളിതിനെ വളങ്ങൾ ചെയ്ത് കൊടുക്കുകയും അത് ജൈവ രീതിയിലുള്ള ജൈവ രീതിയിലുള്ള വളങ്ങളൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്നത് ഒരു ആറ് മാസം കൊണ്ട് കിട്ടേണ്ട വിളവ് ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കും. അതായത് ഈ നാടൻ ഇഞ്ചിയാണെങ്കിൽ നമുക്ക് ഒരു വർഷം വേണം. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന ഇഞ്ചികളൊക്കെ ഈ ആന്ധ്രയിൽ നിന്നും പിന്നെ ചൈനീസ് ഇഞ്ചികളും പിന്നെ ടിഷ്യൂ കൾച്ചറലായിട്ടുള്ള ഇഞ്ചികളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതുകളൊക്കെ പെട്ടെന്ന് നമുക്ക് വിളവ് ലഭിക്കും. ഇത് മൂന്ന് മാസം കൊണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നട്ടിട്ട് ഒരു രണ്ട് മാസമേ ഉള്ളൂ. ഈ ചൈനീസ് ഇഞ്ചിയൊക്കെ നമുക്ക് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും. ഇതിപ്പം വിളവെടുക്കാറായി. ഇതുണ്ട് ഇതുണ്ട് ഈ ഒരു ചെറിയൊരു ഏരിയ നട്ടതാണ്. ഇപ്പോൾ തണ്ടുകളുണ്ട് ഇഷ്ടം പോലെ റൗണ്ടിലായി. പിന്നെ ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ഡെപ്പകളൊക്കെ ചെയ്ത് കൊടുക്കുക എന്തിനാന്നുള്ള വീഡിയോകളൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ആ രീതികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല വിളവ് ലഭിക്കും. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇഞ്ചിയിൽ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. അപ്പം മഗ്നീഷ്യത്തിന് കുറവാണെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ള രീതികളുണ്ട്. അത് ഓരോരോ വീഡിയോകളായിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം, പറഞ്ഞു തരാം. അപ്പം ഇങ്ങനത്തെയുള്ള അറിവുകൾ മറ്റുള്ളവരിലും പകരുക എന്നുള്ളതാണ് എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെയുള്ള കമൻറ്റുകൾ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും തെറ്റുകളോ എന്ത് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റുകളെ അറിയിക്കുക. അപ്പോൾ ഒരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്നിടം വരെ ബൈ.